നമ്മുടെ S S C M T S അതുപോലെ ഹവിൽദാർ പോസ്റ്റിന്റെ അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. അതിന്റെ കംപ്ലീറ്റ് വിവരങ്ങൾ ഈ വീഡിയോ ഭാഗത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ ശ്രദ്ധാപൂർവം കണ്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ യോഗ്യതയുള്ള മിനിമം പത്താം ക്ലാസ് മതി. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എല്ലാം അപേക്ഷിക്കാം. കേരളത്തിൽ നിങ്ങൾക്ക് നിയമനം ലഭിക്കുന്നതായിരിക്കും. അപ്പം മുഴുവൻ കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കുക. കേരളത്തിൽ തന്നെയാണ് സെലക്ഷനും നടക്കുന്നത്. അപ്പം ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് വീഡിയോ ഭാഗത്തിലൂടെ തന്നെ നോക്കാം. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് ഉൾപ്പെടെ എസ് എസ് സിന്റെ ഈ ഒരു എം ടി എസ് പരീക്ഷയാണെങ്കിലും എം ടി എസ് എൻ ഹവിൽദാർ അതുപോലെ തന്നെ ബാക്കിയുള്ള ഏത് വരുന്ന പരീക്ഷയാണെങ്കിലും ജനുവരി മുതൽ ഏകദേശം ജൂൺ വരെയുള്ള പ്രധാനപ്പെട്ട എല്ലാ ഇവന്റ്സും കവർ ചെയ്തുകൊണ്ടുള്ള കറണ്ട് അഫയേഴ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു കാര്യം കണ്ടതിന് ശേഷം നമുക്ക് വളരെ പെട്ടെന്ന് നോട്ടിഫിക്കേഷനിലേക്ക് തിരിച്ചു വരാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ മുന്നോട്ടേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുന്നിലേക്ക് വരുന്ന ഏതൊരു പരീക്ഷയാണെങ്കിലും അതിന് തയ്യാറെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള കറണ്ട് അഫയേഴ്സ് ഏകദേശം അഞ്ഞൂറോളം കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടന്റ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഗ്ലോബൽ പൊളിറ്റിക്സിൽ നിന്ന് അമ്പത് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഉണ്ട്, ഗ്ലോബൽ എക്കണോമി ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ science and technology, awards and recognition, അതുപോലെ തന്നെ ഇന്റർനാഷണൽ റിലേഷൻസ്, അതുപോലെ economy and trade, sports sports എന്നൊക്കെ ഒരുപാടധികം ചോദ്യങ്ങൾ പല പരീക്ഷയ്ക്കും നമുക്ക് എന്താണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞ ഭാഗത്തുനിന്ന് ചോദിക്കുന്നതാണ്. പിന്നെ നാഷണൽ ന്യൂസ്, അതുപോലെ തന്നെ ലേറ്റസ്റ്റ് അപ്പോയിന്റ്മെന്റ്സ്, ഇവിടെ നിന്നൊക്കെ നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. ലേറ്റസ്റ്റ് അപ്പോയിന്റ്മെന്റ്സ് എന്നൊക്കെ നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ നമുക്ക് വരാറുണ്ട്. സോ ഈ ഒരു പി ഡി എഫ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ വരുന്ന ഏതൊരു പരീക്ഷക്കാണെങ്കിലും U P S C, S S C, അതുപോലെ തന്നെ ആർ ആർ ബി, ഏത് പരീക്ഷക്കാണെങ്കിലും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അഞ്ഞൂറോളം കറണ്ട് അഫയേഴ്സ് ആണുള്ളത്. സോ ഇത് താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്യാം. നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ഇവിടെ കാണുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ നമ്പറിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നേരെ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇവിടെ കാണുന്ന ഈ ഒരു ക്യു ആർ കോഡിൽ നാൽപ്പത്തൊമ്പത് രൂപ പേ ചെയ്തതിന് ശേഷം അതിൽ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു പി ഡി എഫ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഇതിൽ ഇതിനാവശ്യമായിട്ടുള്ള ജി കെ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. ജി കെ അത് നമ്മൾ ഉടനെ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ കാര്യത്തിലാണ് ഇപ്പോൾ മുഴുകിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഉടനെ നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും multi tasking staff, non technical സ്റ്റാഫാണ്. അപ്പോൾ ആൻഡ് ഹവിൽദാർ പോസ്റ്റാണ്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് അതുപോലെ തന്നെ havildar C B I C and C B N ആണ്. Examination two thousand twenty five. അപ്പോൾ അതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഇരുപത്തിയാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഏകദേശം നിങ്ങൾക്ക് ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് എല്ലാ വിഭാഗത്തിനും ഇല്ല, ചില കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു അപേക്ഷാ ഫീസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപേക്ഷയുടെ കൂടെ തന്നെ അടക്കാം. ഇനി ഒരു പക്ഷേ അപേക്ഷയുടെ കൂടെ അടക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ ഒരു ദിവസം എക്സ്ട്രാ അപേക്ഷാ ഫീസ് അടക്കാനായിട്ട് ഇരുപത്തഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമയം തരുന്നുണ്ട്. ഒരു ദിവസം എക്സ്ട്രാ തരുന്നുണ്ട്. പിന്നെ ഇതിന് തുടക്കക്കാരൊക്കെ ഉണ്ടാവും, പലരും ഈ വീഡിയോ കാണുന്ന ആദ്യമായിട്ട് എസ് എസ് സിക്കൊക്കെ അപ്ലൈ ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ എങ്ങനെ ഇതിന് അപേക്ഷിക്കണം എന്നുള്ള വീഡിയോ നമ്മൾ മുന്നോട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ സി ജി എല്ലിൻ്റെ സി എച്ച് എസ് എല്ലിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഇതുപോലെ നോട്ടിഫിക്കേഷൻ വീഡിയോ ചെയ്തു, പിന്നെ അപ്ലൈ ചെയ്യുന്ന വീഡിയോ ചെയ്തു. അതുപോലെ എല്ലാവർക്കും മനസ്സിലാകുന്നത് പോലെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതായത് തുടക്കക്കാർ വന്ന് കാണുകയാണെങ്കിലും എന്താണ് എസ് എസ് സി, എന്ത് എങ്ങനെ ഇതിനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത് പോലെയാണ് ചെയ്യുന്നത്. സോ എന്തായാലും എസ് എസ് സി എന്ന് പറയുന്നത് ഒന്ന് വ്യക്തമായി പറഞ്ഞുതരാം. പി എസ് സി എല്ലാവർക്കും അറിയാം, നമ്മുടെ കേരള സർക്കാരിൻ്റെ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പരീക്ഷയൊക്കെ നടത്തുന്ന ഒരു ഏജൻസിയായിട്ട് നമുക്ക് കണക്കാക്കാം. അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റിന്റെ വിവിധ പോസ്റ്റുകളിലേക്ക് പരീക്ഷ നടത്തുന്ന ഒരു ഏജൻസിയാണ് അല്ലെങ്കിൽ ഒരു സ്ഥാപനമാണ് നമ്മുടെ S S C staff selection commission എന്ന് പറയുന്നത്. ആ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ വിളിച്ചിട്ടുള്ള ഗവൺമെൻറ് ജോബിലേക്ക് വിളിച്ചിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതിന് എന്തെങ്കിലും തെറ്റ് നിങ്ങൾ അപേക്ഷയിൽ വരുത്തുകയാണെങ്കിൽ ഇരുപത്തിയൊൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അത് തിരുത്താനുള്ള സമയമുണ്ട്. പക്ഷേ തെറ്റ് വരുത്താതിരിക്കുക. തെറ്റ് വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾ തെറ്റ് തിരുത്താനായിട്ട് അപേക്ഷാ ഫീസ് അടക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ളവരാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ എല്ലാവരും യൂണിഫോമിലി എല്ലാ ഉദ്യോഗാർത്ഥികളും എന്ത് ചെയ്യണം, തെറ്റ് തിരുത്തുകയാണെങ്കിൽ അതിന് ഫീസ് അടക്കണം. ആദ്യം ഒരു ഇരുന്നൂറ് രൂപേൻ്റെ അടുത്ത് നിങ്ങൾ തെറ്റ് തിരുത്താൻ ഫീസ് അടച്ചാൽ മതി. പിന്നെയും നിങ്ങൾ തെറ്റ് വരുത്തിക്കാണ് അഞ്ഞൂറ് രൂപ അടക്കേണ്ടി വരും. അപ്പോൾ ഒരുപാട് പൈസ നമ്മൾ നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ല. തെറ്റ് വരുത്താതെ അപേക്ഷിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും തെറ്റൊന്നും കൂടാതെ എന്നാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ തന്നെ അപേക്ഷിക്കാം. പക്ഷേ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് വരുന്നുള്ള പേടിയുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ അപേക്ഷിക്കുന്ന വീഡിയോ മൊബൈൽ ആപ്പിലൂടെ എങ്ങനെ ചെയ്യാന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ അപേക്ഷിച്ചാൽ മതിയാകും. പിന്നീട് മാറ്റാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ പൈസ കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ഫിക്സ് ചെയ്തിട്ടുള്ളത് ഏകദേശം ഇരുപത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇരുപത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ ഒരു ഡേറ്റിന്റെ ഇടയിലായിരിക്കും നിങ്ങൾക്ക് പരീക്ഷ നടക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇവിടെ ഹെൽപ്പ് ലൈൻ നമ്പറും കാര്യങ്ങളൊക്കെ എസ് എസ് സിന്റെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിന്റെ വേക്കൻസിയിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് പോസ്റ്റുകളാണ് മെയിൻലി ഇതിൽ റിപ്പോർട്ട് ചെയ്യാറുള്ളത്. ഒന്ന് നമ്മുടെ എം ടി എസും മറ്റൊന്ന് ഹവിൽദാർ ഇൻ സി ബി ഐ സിയും അതുപോലെ തന്നെ സി ബി എന്നും. അപ്പോൾ അതിൽ നമ്മുടെ എം ടി എസിലേക്കുള്ള വേക്കൻസി കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ അപേക്ഷ തീർന്നതിന് ശേഷമൊക്കെ ആയിരിക്കും നമുക്ക് വേക്കൻസി അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള വേക്കൻസി നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് തന്നെയാണ്. പിന്നെ നമുക്ക് ഹവിൽദാർ പോസ്റ്റിലേക്ക് കാണാൻ സാധിക്കും ആയിരത്തി എഴുപത്തിയഞ്ച് വേക്കൻസികളാണ് ഇപ്പോൾ നിലവിൽ ഹവിൽദാർ പോസ്റ്റിലേക്ക് മാത്രമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് കൂടി കടക്കാം. ഇന്ത്യൻ സിറ്റിസൺസിന് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ബോത്ത് മെൻ ആൻഡ് വുമൺ അപേക്ഷിക്കാൻ സാധിക്കും. ഏജ് ലിമിറ്റ് പറയുന്നത് രണ്ട് ഏജ് ലിമിറ്റ് ഉണ്ട്. ഇരുപത്തേഴ് വയസ്സ് വരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആദ്യത്തെ ഏജ് ലിമിറ്റ് പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ രണ്ട് എട്ട് രണ്ടായിരത്തിനും അതുപോലെ തന്നെ ഒന്ന് എട്ട് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ആൻഡ് ആൻഡ് അതർ ഏജ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെ രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും അതുപോലെ തന്നെ ഒന്ന് എട്ട് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ട് ഏജിൻ്റെ ഇടയിൽ ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ ഒരു ഏജിൻ്റെ ഇടയിൽ for Havildar in C B I C and C B N department of revenue and few post of M T എസിനേക്കാണ് ഈ ഒരു ഏജ് ലിമിറ്റ് പറയുന്നത്. ഈ ഒരു ഏജ് ലിമിറ്റ് ബാക്കിയുള്ളത് എം ടി എസ് മാത്രമാണ്. ഫോർ എം ടി എസ് മാത്രമാണ് ഇരുപത്തഞ്ച് വയസ്സ് വരെ വർക്കുള്ളത്. ബാക്കി ഇതെന്ന് പറയുന്നത് ഹവിൽദാർ പോസ്റ്റിൻ്റെ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെ ഇളവ് ഈ രണ്ട് ഏജിൽ നിന്നാണെങ്കിൽ ലഭിക്കപ്പെടും. അതുപോലെ ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെ ഇളവ് ഈ രണ്ട് ഏജിൽ നിന്നാണെങ്കിലും ലഭിക്കപ്പെടുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ക്വാളിഫിക്കേഷൻ, ബാക്കിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസും കൂടി നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്.
അപ്പോൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. Candidate must have passed matriculation, പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. പത്താം ക്ലാസ് നിങ്ങൾക്ക് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന തീയതി, ഈ ഒരു തീയതിക്ക് മുൻപായിട്ട് നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ എസ് എസ് സിൻ്റെ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ മൊബൈൽ ആപ്പ് വഴിയോ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെ അപേക്ഷിക്കണം എന്നുള്ള വീഡിയോ നമ്മൾ മുമ്പ് മുന്നോട്ട് ചെയ്യുന്നതായിരിക്കും. ഇതിന് മുൻപൊക്കെ നമ്മൾ ചെയ്യാറുണ്ടായിരുന്നു എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്. ഇപ്പോൾ അടുത്ത് കഴിഞ്ഞാൽ സി എച്ച് എസ് എൽ നമ്മൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് അത് യൂസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ അപേക്ഷിക്കുമ്പോൾ കുറച്ച് പ്രത്യേക കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് അപേക്ഷിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അപേക്ഷ സമർപ്പിക്കാനായിട്ട് നൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് എസ് സി എസ് ടി അതുപോലെ തന്നെ ഫീമെയിൽ ഉദ്യോഗാർത്ഥികൾ ഇവരൊന്നും ഈ ഒരു ഫീസ് അടക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള ജനറൽ അതുപോലെ തന്നെ O B C O B C പിന്നെ ഇ ഡബ്ല്യു എസ് ഇവരൊക്കെയാണ് ഈ ഒരു ഫീസ് അടക്കേണ്ടത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതും ആൺകുട്ടികളാണ്, ഈ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൺകുട്ടികൾ മാത്രം ഫീസ് അടച്ചാൽ മതി, വനിതകൾക്ക് ഫീസ് വരുന്നില്ല. പിന്നെ നിങ്ങൾ ആദ്യം തിരുത്താൻ പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്, പിന്നെ തിരുത്താൻ പോയി കഴിഞ്ഞാൽ അഞ്ഞൂറ്. ഞാൻ ഓൾറെഡി പറഞ്ഞാണ്. നിങ്ങൾ തെറ്റ് വരുത്താതിരിക്കുക. തെറ്റ് വരുത്തുന്ന സമയത്ത് കറക്ഷൻ ചാർജായിട്ട് അത് ഈടാക്കുന്നതാണ്. ഒരിക്കൽ തെറ്റ് തിരുത്തി നിങ്ങൾ വെച്ചിട്ടുള്ള നിങ്ങളുടെ പ്രയോറിറ്റി മാറ്റി കൊടുക്കുക, അത് ഞാൻ മുമ്പോട്ട് പറയാം. അപ്പോൾ അന്ന് എന്തെങ്കിലും ഒരു രീതി തെറ്റ് തിരുത്താൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും പൈസ അടക്കേണ്ടി വരും. അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും പൈസ അടക്കേണ്ടി വരുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുകൊണ്ട് തെറ്റ് വരുത്താതെ അപേക്ഷിക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. നമ്മൾ അപേക്ഷിക്കുന്ന വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനി കേരളത്തിൽ ഇതിന് പോസ്റ്റിംഗും ഉണ്ട്, അതുപോലെ തന്നെ കേരളത്തിൽ ഇതിന് എക്സാം സെൻറ്ററും ഉണ്ട്. കേരളത്തിൽ എവിടെയൊക്കെയാണ് എക്സാം സെൻറ്റർ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. കേരളത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എറണാകുളമുണ്ട്, കൊല്ലമുണ്ട്, കോട്ടയമുണ്ട്, കോഴിക്കോടുണ്ട്, തൃശ്ശൂരുണ്ട്, തിരുവനന്തപുരമുണ്ട്, കണ്ണൂരുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഇവിടെ ഉള്ളതാണ്, ലക്ഷദ്വീപിലുള്ള സെൻറ്ററാണ്. ലക്ഷദ്വീപിലും പരീക്ഷ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലക്ഷ ലക്ഷദ്വീപിലും നിങ്ങൾക്ക് പോസ്റ്റിംഗ് നേടാൻ സാധിക്കും. സോ ഇത്രയും സ്ഥലത്താണ് കേരളത്തിൽ നമുക്ക് പരീക്ഷ നടക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ സ്കീം ഓഫ് എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. എക്സാമിനേഷൻ നമുക്ക് മലയാളത്തിൽ വരെ എഴുതാൻ സാധിക്കും. മലയാളം ഉൾപ്പെടെയുള്ള ഒരുപാടധികം റീജിയണൽ ലാംഗ്വേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷിലും എഴുതാൻ സാധിക്കും. അപ്പോൾ ഇത്രയധികം ലാംഗ്വേജിൽ നമുക്ക് എന്ത് ചെയ്യാം, എക്സാം എഴുതാൻ സാധിക്കും. എസ്പെഷ്യലി നമുക്ക് കേരളത്തിൽ നിന്ന് കാണുന്നവരാണ് ഇപ്പം കൂടുതൽ. പിന്നെ വീഡിയോ ഡബ് ചെയ്ത് പോകുന്നത് കൊണ്ട് തന്നെ പല ലാംഗ്വേജിലുള്ളവരും കാണുന്നുണ്ട്. എന്തായാലും മലയാളത്തിലുള്ളവർക്കും എഴുതാൻ സാധിക്കും. ബാക്കിയുള്ള ലാംഗ്വേജ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഒരുപാട് ലാംഗ്വേജ് പറയുന്നുണ്ട്. ഹിന്ദി ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഹിന്ദി ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, അതുപോലെ തന്നെ മറ്റധികം ആസാമി ഉണ്ട്, ബംഗാളി ഉണ്ട്, അങ്ങനെ ഒരുപാടധികം ലാംഗ്വേജ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മലയാളം നമ്മുടെ കേരളത്തിലുള്ളവർക്ക് മലയാളം കൂടിയുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ എക്സാമിനേഷൻ സ്കീമിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. എക്സാമിനേഷൻ രണ്ട് ഷിഫ്റ്റ് ആയിട്ടാണ്, രണ്ട് സെക്ഷൻ ആയിട്ടാണ് നടത്തുന്നത്. ആദ്യ സെക്ഷന് നിങ്ങൾ രണ്ട് ദിവസം പോകുമൊന്നും വേണ്ട കേട്ടോ, ഒറ്റ ദിവസമാണ് പരീക്ഷ നടക്കുന്നത്. അറിയാത്തവർക്ക് പറയുന്നതാണ്, ഒറ്റ ദിവസമാണ് പരീക്ഷ നടക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി കമ്പ്യൂട്ടറിൻ്റെ വിൻഡോ രണ്ടാമത്തെ സെക്ഷനിലേക്ക് ഓപ്പൺ ആവുന്നതായിരിക്കും. അങ്ങനെയാണ് ഈ സെക്ഷൻ നടക്കുന്നത്. ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. മാത്സിൻ്റെ സെക്ഷൻ കാണാൻ സാധിക്കും. ഇരുപത് ക്വസ്റ്റ്യൻ അറുപത് മാർക്കിനാണ് നടത്തുന്നത്. അതുപോലെ റീസണിങ് ഇരുപത് ക്വസ്റ്റ്യൻ അറുപത് മാർക്കിനാണ്. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ സമയം എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും നാൽപ്പത്തഞ്ച് മിനിറ്റ് ആണ് നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ട് ലഭിക്കുന്ന സമയം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല, ഇവിടെ നെഗറ്റീവ് മാർക്കിംഗ് വരുന്നതുമായിരിക്കും. രണ്ടാമത്തെ സെക്ഷൻ നിങ്ങൾക്ക് കടക്കുമ്പോൾ ജനറൽ അവയർനെസ് വരുന്നുണ്ട്, ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ എഴുപത്തഞ്ച് മാർക്കിന്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് വരുന്നുണ്ട്, ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ എഴുപത്തഞ്ച് മാർക്കിന്, നാൽപ്പത്തഞ്ച് മിനിറ്റ് തന്നെയാണ്.
ഇവിടെ നമുക്ക് ലഭിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ പ്രധാനമായിട്ട് നിങ്ങളടുത്ത് പറയാനുള്ള കാര്യമായിട്ടുള്ളത്, ഇവിടെ ജനറൽ നോളജ് എന്ന് പറയുന്ന അല്ലെ ജനറൽ അവയർനെസ് ജി കെ എന്ന് പറയുന്ന സെക്ഷൻ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സെക്ഷൻ തന്നെയാണ്. അതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ പി ഡി എഫ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, പി ഡി എഫ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതിൽ ജി കെയിൽ രണ്ട് കുട്ടികൾ ഇപ്പോൾ പരീക്ഷ എഴുതുകയാണ്, ഒരു രണ്ട് പേർക്ക് ഒരേ മാർക്കാണ് ലഭിച്ചിട്ടുള്ളതെങ്കിൽ ആരാണ് ജി കെയിൽ കൂടുതൽ സ്കോർ ചെയ്തിട്ടുള്ളത് ആ വ്യക്തിയാണ് ലിസ്റ്റിൽ വരാനുള്ള സാധ്യത കൂടുതലും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ജി കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ്. ഇവിടെ ജി കെക്ക് വേണ്ടിയിട്ടുള്ള ചോദ്യവും കാര്യങ്ങളൊക്കെ ഉടനെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽ കുറച്ച് സമയം പിടിക്കും, കാരണം ചോദിക്കാനൊക്കെ എസ് എസ് സി ഇത്ര നാളും ചോദിച്ചുകൊണ്ടിരുന്ന ആ ഒരു പാറ്റേണിലുള്ള ചോദ്യമാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് അത്യാവശ്യം നല്ല രീതിയിൽ സമയമെടുക്കും. നിങ്ങൾ ധൃതി വെക്കാതിരുന്ന അത്രയും നല്ല രീതിയിൽ നമുക്കത് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. ഇതിൻ്റെ അപേക്ഷ തീരുന്നതിന് മുൻപായിട്ടെങ്കിലും നിങ്ങളിലേക്ക് അത് എത്തിക്കുന്നതായിരിക്കുമെന്ന് തീർച്ചയായിട്ടും അനുമാനിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇപ്പം പറഞ്ഞ ഈ ഒരു സെക്ഷൻ വണ്ണിന് നാൽപ്പത്തഞ്ച് മിനിറ്റ് കിട്ടും. അതുപോലെ തന്നെ സെക്ഷൻ ടുവിൻ്റെ കാര്യങ്ങൾ അതൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ആദ്യത്തെ സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സെക്കൻഡ് സെക്ഷനിലേക്ക് നിങ്ങൾ റീഡയറക്റ്റ് ആവുന്നതായിരിക്കും. അതുപോലെ there will be no negative marking in section one. അതുപോലെ തന്നെ സെക്ഷൻ ടൂവിൽ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാകുന്നതാണ്, വൺ മാർക്ക് പോകും. ഒരു ചോദ്യം തെറ്റിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് വെച്ച് നഷ്ടപ്പെടുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക സെക്ഷൻ ടൂവിൽ. അതൊന്നൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്കും കൂടി കടക്കാവുന്നതാണ്. ഇതിൻ്റെ സിലബസ് നിങ്ങൾക്ക് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. ഇതിൻ്റെ പി ഡി എഫ് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇരുപത്തി ഒന്നാമത്തെ പേജ് മുതൽ ഇരുപത് ടു ഇരുപത്തി ഒന്നിൽ നിങ്ങൾക്ക് എന്താണ് ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിന് ഫിസിക്കൽ വരുന്നുണ്ട്. ഫിസിക്കൽ വരുന്നത് നമ്മുടെ ഹവിൽദാർ പോസ്റ്റിനാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഹവിൽദാർ പോസ്റ്റിന് നടത്തമാണ് വരുന്നത്. ആയിരത്തി അറുന്നൂറ് മീറ്റർ നടത്തം ആൺകുട്ടികൾക്ക് പതിനഞ്ച് മിനിറ്റിലും പെൺകുട്ടികൾക്ക് ഒരു കിലോമീറ്റർ നടത്തം ഇരുപത് മിനിറ്റിലുമാണ് പറഞ്ഞിട്ടുള്ളത്. നടത്തമാണ് വരുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ ഹൈറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ആൺകുട്ടികൾക്ക് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ നൂറ്റി അമ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വേണം. ചെസ്റ്റ് എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ വേണം. അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ ആവശ്യമായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഫീമെയിൽസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഫീമെയിൽസിന് നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ഉയരം മതി എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെയിറ്റ് നാൽപ്പത്തെട്ട് കിലോഗ്രാമെങ്കിലും മിനിമം ഉണ്ടായിരിക്കണമെന്ന് പ്രത്യേകം ഒന്ന് ഓർത്തിരുന്നേക്കുക. പിന്നെ ഇതിൻ്റെ വേക്കൻസി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് വേക്കൻസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കോഡൊക്കെ നോക്കാം. നിങ്ങൾക്ക് എവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഈ കോഡെന്ന് പറയുന്ന സാധനം. ഇത് നമുക്ക് അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് ആവശ്യമായിട്ട് വരും കേട്ടോ. അപ്പോൾ അത് ഞാൻ അപേക്ഷിക്കുമ്പോൾ ചെയ്യാം. അപേക്ഷിക്കുമ്പോൾ എങ്ങനെയാണ് ഈ കോഡ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ അപേക്ഷിക്കുന്ന വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. മൊബൈൽ ഫോണിൽ എങ്ങനെ അപേക്ഷിക്കുക എന്നുള്ളത് കാണിച്ചു തരാം. അത് നോക്കി മനസ്സിലാക്കി നിങ്ങൾ ചെയ്താൽ മതി. ഇവിടെ നമുക്ക് കേരളത്തിൻ്റെ ഒഴിവും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. തിരുവനന്തപുരം, കൊച്ചിൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ വന്നിട്ടുള്ളതിൻ്റെ കോഡും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹവിൽദാറാണ്, സി ജി എസ് ടിയിൽ വന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഹവിൽദാർ കസ്റ്റംസിൽ വന്നത് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഓരോ കസ്റ്റംസിലാണ് കേട്ടോ വന്നത്. കസ്റ്റംസും അതുപോലെ തന്നെ സി ജി എസ് ടി രണ്ടും വന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ആയിട്ട് വന്നിട്ടുണ്ട്, ലക്ഷദ്വീപിൻ്റെതായിട്ട് വന്നത് കാണാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ പ്രത്യേകിച്ച് ഇതിൻ്റെ വേക്കൻസിയിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്തേക്ക് വന്നിട്ടുള്ള വേക്കൻസി നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത്യാവശ്യം തരക്കേടില്ലാതെ പന്ത്രണ്ടോളം വേക്കൻസി ടോട്ടലി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിൽ ഇവിടെ നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്തേക്ക് ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. അങ്ങനെ വേക്കൻസിയും കാര്യങ്ങളും കൂടി നോക്കി നിങ്ങൾക്ക് കേരളത്തിൽ വെക്കണോ അല്ലെ പുറത്ത് വെക്കണോ അത് നിങ്ങളുടെ ചോയ്സാണ്. നാനൂറ് ഒഴിവുള്ള സ്ഥലങ്ങളുണ്ട് മുംബൈയിലൊക്കെ. അപ്പോൾ എവിടെയാണോ നിങ്ങൾക്ക് വേണ്ടത് അവിടെ വെക്കാം. പിന്നെ നമ്മുടെ എം ടി എസിൻ്റെ വേക്കൻസി ടോട്ടലായിട്ട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എന്തായാലും അതിൻ്റെ കോഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെയായിട്ട് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഹവിൽദാറിൻ്റെയും എം ടി എസിൻ്റെ ഒക്കെ ഓരോന്നായിട്ട് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. എന്തായാലും അപേക്ഷ അപേക്ഷ സമർപ്പിക്കുന്ന ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും അതെന്താണ് കോഡ് കാര്യങ്ങൾ എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുപോലെ തന്നെ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ ചോദിക്കാം. അപേക്ഷിക്കുന്ന വീഡിയോ ഉടനെ ചെയ്യാം. അതുപോലെ തന്നെ ജി കെൻ്റെ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കാം. പക്ഷേ അതിന് അത്യാവശ്യം സമയം എടുക്കുമെന്ന് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ കണ്ടുപിടിക്കാൻ തന്നെ അത്യാവശ്യം മെനക്കേടും കാര്യങ്ങളുള്ളൊരു പ്രോസസ്സ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാക്സിമം എന്തായാലും ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എല്ലാവർക്കും അപേക്ഷിക്കാം. മിനിമം പത്താം ക്ലാസ് മതി. ഏജ് ലിമിറ്റ് നമ്മൾ പറഞ്ഞു. കേരളത്തിലാണ് സെലക്ഷൻ നടക്കുന്നത്. കേരളത്തിൽ നിങ്ങൾക്ക് പോസ്റ്റിങ്ങും ലഭിക്കും. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ പരീക്ഷ എഴുതി നല്ല മാർക്കൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ലിസ്റ്റിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരീ കേരളത്തിൽ തന്നെ പോസ്റ്റിങ്ങും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.